സംഗീത സംവിധായകൻ എം ഭാഗമായി ഓട നിർമ്മിക്കാൻ കുഴിയെടുക്കുന്നതിനിടെയായിരുന്നു അപകടം. ഷെഡിനുള്ളിൽ ഉണ്ടായിരുന്ന കാർ ഉൾപ്പെടെ തകർന്നു വീണു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇത് സംഭവം നടന്നിരിക്കുന്നത് തൈക്കാട് എം ജി രാധാകൃഷ്ണൻ റോഡിലായിരുന്നു ഈ അപകടം. അതായത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി റോഡിൽ ഓ ഓട കീറാനായി മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മതിലിനോട് ചേർത്ത് കുഴിയെടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഇങ്ങനെ കാർ ഷെഡും അതുപോലെ തന്നെ മതിലും ഇടിഞ്ഞു വീണ് ഒരു കാറിന് നാശനഷ്ടം സംഭവിച്ചു. അത്തരത്തിൽ വലിയൊരു അപകടം നടക്കാൻ സാധ്യതയുണ്ടായിരുന്നു, പക്ഷേ അത് മാറിപ്പോയി എന്നുള്ളതാണ് ഇവിടെയുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്. നാട്ടുകാർ ഇടപെട്ട് പിന്നീട് ഫയർഫോഴ്സിനെ അറിയിക്കുക. വലിയ രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഒരു വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ ഇപ്പോൾ നമ്മളോട് ഇത് സംഭവ സമയത്ത് ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ചേരുകയാണ്. ചേട്ടാ, എന്താ സംഭവിച്ചത്?
ഈ സംഭവിച്ചത് ഒരു രണ്ട് മണി ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് ഇടയ്ക്കായിട്ട് ഒരു ഭയങ്കരമായ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഓടി ഓടി ചെന്നപ്പോൾ റോഡിൽ മതിൽ കിടക്കുകയാണ്. പിന്നെ കാറ് അതിനകത്ത് കാറിന് കാറ് ആ കാർ ഷെഡിനകത്താണ് കിടന്നത്. അപ്പോൾ ഈ ഇതെല്ലാം കൂടെ ഓടായിരുന്നു ഇതിൻ്റെ പുറത്ത്. ആ ഓടെല്ലാം മറിഞ്ഞ് താഴെ വീണു. പിന്നെ ഈ കാറിന് ചപ്പി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഈ ഇത് ഈ ഇതാണ് സംഭവം. പിന്നെ നാട്ടുകാരൊക്കെ ഓടിക്കൂടി. പിന്നെ അവർ ഫയർഫോഴ്സ് വിളിച്ചു. ഫയർഫോഴ്സുകാർ വന്ന് അവർ കാറൊക്കെ പുറത്തെടുത്തു. ബാക്കി വേറെ അപകടമൊന്നും ആർക്കും സംഭവിച്ചില്ല. ആരും റോഡിലില്ലായിരുന്നു ആ സമയത്ത്.
ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു അല്ലേ അപകടം സംഭവ?
പെട്ടെന്നൊരു ഭയം ഉള്ള ഒരു ഒരു പരിഭ്രാന്തി ഉണ്ടായി എല്ലാവർക്കും. എന്താണ് അറിഞ്ഞൂടാതെ ഉള്ള ഉള്ള ഒരു ഭയങ്കരമായ ഒരു ഒരു ഭീതി. പുകയും പിന്നെ ഈ ഓടെല്ലാം വന്ന് പൊട്ടിത്തറ പെട്ടെന്ന് മറിഞ്ഞ് വീണപ്പോൾ ഉള്ള ഒരു റോഡിൽ ഉണ്ടായിരുന്നെങ്കിൽ അപകടം ഉണ്ടാകുമായിരുന്നു.
റോഡിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായി.
ഈ സൈഡിൽ കൂടെ വരികയാണെങ്കിൽ അവരുടെ പുറത്തായിരിക്കുമായിരുന്നു വീഴുന്നത്. അങ്ങനെ ഒരു ഷോക്ക്, പെട്ടെന്നൊരു ഷോക്ക് ആൾക്കാർക്ക് ഉണ്ടായി. എല്ലാ ഈ ഇവിടെ പരിസരത്തുള്ള ആൾക്കാരെല്ലാം റോഡിലിറങ്ങി എന്താണെന്ന് നോക്കാൻ ഞങ്ങളും അങ്ങോട്ട് ഓടി. അവിടെ ചെന്നപ്പോൾ ഈ സംഭവം ഇതാണ്.
കൊച്ചു കുട്ടികളൊക്കെ സഞ്ചരിക്കുന്ന റോഡാണ്,
കൊച്ചു കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, college, arts college, music college ഒക്കെ താഴെയുള്ളതാണ്. ആ കുട്ടികളെല്ലാം ഇവിടെ ഇതുവഴിയാണ് പോകുന്നതും വരുന്നതും ഒക്കെ. നിറഞ്ഞ ശാസ്താ ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാർ, തിരക്കുള്ള തിരക്കുള്ള റോഡാണ്.
തിരക്കുള്ള ഒരു റോഡ് തന്നെയാണ്.
അപ്പോൾ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് ആരും റോഡിലില്ലായിരുന്നു, അപകടമൊന്നും ഉണ്ടായില്ല.
ഇന്നലെ ഭാഗ്യം കൊണ്ട്
അതൊരു വലിയ ഭാഗ്യമായി. അത്
പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് സംവിധാനങ്ങളൊക്കെ
ഫയർഫോഴ്സ് അവരെല്ലാം എത്തി, പെട്ടെന്ന് എത്തി. നാട്ടുകാർ കൂടി ഫയർഫോഴ്സ് എത്തി, അവരെല്ലാം വന്നു കാറൊക്കെ പുറത്തെടുത്തു. അങ്ങനെയുള്ള ഒരു രക്ഷാപ്രവർത്തനം ചെയ്തു. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഉടൻ തന്നെ പിന്നെ റോഡിൽ കിടന്ന മണ്ണെല്ലാം ജെ സി ബി കൊണ്ട് ആ കല്ലും ഒക്കെ സൈഡൊക്കെ പോയി ഇന്നലെ അവർ കോരി മാറ്റി പോയി.
ചെങ്കൽച്ചൂള ഫയർ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നായിരുന്നു അഗ്നിരക്ഷാ സേന യൂണിറ്റ് എത്തുകയും തകർന്നു വീണ ഷെഡിനിടയിൽ കുടുങ്ങിക്കിടന്ന കാറ് പുറത്തെടുക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഇതിന്റെ അധികൃതർ എത്തി. അതായത് ഇത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ എത്തിക്കൊണ്ട് വേണ്ട രീതിയിലുള്ള നാശനഷ്ടം സംഭവിച്ചതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്താമെന്ന് എം ജി രാധാകൃഷ്ണന്റെ മകന് വാക്ക് നൽകി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് വലിയ രീതിയിലൊരു അപകടം പറ്റേണ്ടിയിരുന്നു. അതായത് റോഡിലേക്കാണ് ഈ മതിലും എല്ലാ ഇതും കൂടെ അടക്കമുള്ള കുട്ടികൾ പോകുന്ന യാത്ര ചെയ്യുന്ന ഒരു വഴി കൂടിയാണ് ഇത്തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഓട് നിർമ്മാണ ഓട നിർമ്മാണത്തിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മതിലിനോട് ചേർത്ത് കുഴിക്കുമ്പോഴായിരുന്നു സംഭവം എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും റോഡ് ഫണ്ട് ബോർഡ് ഇതിനു വേണ്ടിയുള്ള നഷ്ടപരിഹാരം നൽകുമെന്ന് അറിയിച്ചതായുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മനൂപ് ഗോപിക്കൊപ്പം Marley Varghese, Focus News T V.